കാഫിർ സ്ക്രീൻഷോട്ടിന് പിന്നിൽ മുസ്ലിം ലീഗ് പ്രവർത്തകൻ ഖാസിമല്ലെന്ന് പോലീസ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയതിന് പിന്നാലെ KK ശൈലജയ്ക്കെതിരെ ഫേസ്ബുക്ക് പോസ്റ്റുമായി youth congress സംസ്ഥാന അധ്യക്ഷൻ Rahul mamkoottathil രംഗത്തെത്തി. ഈ നാടിനെ വർഗീയമായി കീറിമുറിച്ച് മുറിവേൽപ്പിക്കാൻ ശ്രമിച്ചത് ആരാണെന്നും ഷാഫി പറമ്പിലിനെ വർഗീയമായി ചാപ്പകുത്താൻ ശ്രമിച്ചത് എന്തിനാണെന്നും രാഹുൽ ഫേസ്ബുക്കിലൂടെ ചോദിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ വടകരയിലെ LDF സ്ഥാനാർത്ഥി KK ശൈലജയെ കാഫിർ എന്ന് വിശേഷിപ്പിച്ച് പ്രചരിച്ച പോസ്റ്റ് വ്യാജമാണെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ അറിയിച്ചതിന് പിന്നാലെയാണ് രാഹുൽ ഫേസ്ബുക്കിൽ തന്റെ അഭിപ്രായം പങ്കുവച്ചത്. 6 ചോദ്യങ്ങളാണ് ഫേസ്ബുക്കിലൂടെ Rahul mamkoottathil പങ്കുവച്ചിരിക്കുന്നത്. ഫേസ്ബുക്കിലെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. കാഫിർ സ്ക്രീൻഷോട്ടിന് പിന്നിൽ യൂത്ത് ലീഗ് നേതാവ് ഖാസിമല്ല എന്നാണ് പോലീസ് അന്വേഷണ റിപ്പോർട്ട്. UDF അല്ല ആ വ്യാജ പ്രചരണത്തിന് പിന്നിലെന്ന് കേരള പോലീസ് തന്നെ പറയുമ്പോൾ സന്തോഷമുണ്ട്. ആ സന്തോഷത്തിനിടയിലും ചില ചോദ്യങ്ങൾ ചോദിക്കട്ടെ. കാഫിർ പ്രചരണം നടത്തിയത് UDF അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് മനുഷ്യർക്കിഷ്ടമുള്ള ജനകീയ അടിത്തറയുള്ള തികഞ്ഞ മതേതരവാദിയായ shafi parambil എന്ന ചെറുപ്പക്കാരനെ നിങ്ങൾ വർഗീയമായി ചാപ്പകുത്തുവാൻ ശ്രമിച്ചത്? UDF അല്ല ഈ പ്രചരണത്തിന് പിന്നിലെന്ന് ബോധ്യമുണ്ടായിട്ടും പിന്നെ എന്തിനാണ് ശ്രീമതി KK Shailaja എന്ന ബഹുമാന്യ ഇടതുപക്ഷ സ്ഥാനാർത്ഥി തിരഞ്ഞെടുപ്പ് ദിവസം തന്നെ ഈ സ്ക്രീൻഷോട്ടിന് പിന്നിൽ ഷാഫി പറമ്പിലിന്റെ അറിവുണ്ട് എന്ന ഹീനമായ ആരോപണം ഉന്നയിച്ചത്? മുസ്ലിം നാമധാരിയായ ഒരു ചെറുപ്പക്കാരൻ വർഗീയവാദിയായിരിക്കണമെന്ന മുൻവിധി കലർന്ന ഇസ്ലാമോഫോബിയ തന്നെയാണോ LDFനെയും നയിക്കുന്നത്? നിങ്ങളുടെ വ്യാജ പ്രചരണം സത്യമാണെന്ന് വിശ്വസിച്ച് വാദിച്ച സാധുക്കളായ സാധാരണ പാർട്ടി പ്രവർത്തകരോടെങ്കിലും നിങ്ങൾ മാപ്പ് പറയുമോ? ശ്രീമതി KK ശൈലജയുടെ വ്യാജ ആരോപണത്തെ ക്യാരി ചെയ്ത് ശ്രീ ഷാഫി പറമ്പിലിനെ സംശയത്തിന് നിഴലിൽ നിർത്തിയ ശൈലജ ഭക്തരായ ചില മാധ്യമ പ്രവർത്തകർ മാപ്പ് പറയുമോ? ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, കാഫിർ പ്രചരണത്തിന് പിന്നിൽ UDF അല്ലെങ്കിൽ പിന്നെ ആരാണത് ചെയ്ത് ഈ നാടിനെ വർഗീയമായി കീറിമുറിച്ച് മുറിവേൽപ്പിക്കുവാൻ ശ്രമിച്ചത്? ഒരു കാര്യം തീർത്തു പറയാം, ആ കാഫിർ ആരാണെന്ന് കണ്ടുപിടിച്ച് പൊതുസമൂഹത്തിന് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ടേ ഞങ്ങൾ ഈ പോരാട്ടം അവസാനിപ്പിക്കുകയുള്ളൂ. അതൊരു വെല്ലുവിളിയല്ല, ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ കടമയാണ്. Rahul mamkoottathil ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റ് ഇങ്ങനെ.